പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സിലെ ബേസിക് സയൻസ് രണ്ടാമത്തെ ചാപ്റ്ററായ Marvel of the Magnetic Realm എന്ന ചാപ്റ്ററിലെ let's assess ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. First question, which of the following is a magnetic substance? താഴെ കൊടുത്തിരിക്കുന്നവയിൽ മാഗ്നറ്റിക് സബ്സ്റ്റൻസ് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Paper, iron nail, wood, copper wire. പേപ്പറും വുഡും കോപ്പർ വയറും എന്താണ്? മാഗ്നറ്റിക് സബ്സ്റ്റൻസ് അല്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ഏതാണ് ശരിയായ ഉത്തരം? ബി, അയൺ നെയിലാണ് ശരിയായ ഉത്തരം. ബി ആണ് option. Second question, find the correct statement. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് മാത്രം എടുത്തെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. A disc magnet has one pole. അതാണ് ഒന്നാമത്തെ. എന്താണ്? ഡിസ്ക് മാഗ്നറ്റിന് ഒരു പോളുള്ളൂ. രണ്ടാമത്തെ B, like poles of magnets attract. Like poles attract ചെയ്യും എന്നാണ് പറയുന്നത്. മാഗ്നറ്റിന്റെ ലൈക്ക് പോൾസ്, അതായത് നോർത്ത് നോർത്ത് സൗത്ത് സൗത്ത് ഇവ തമ്മിൽ അട്രാക്ട് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. C, the magnetic power is low at the middle part of the bar magnet. D, rubber is a non magnetic substance. Rubber എന്ന് പറയുന്നത് നോൺ മാഗ്നറ്റിക് സബ്സ്റ്റൻസ് ആണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഏതാണ് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്നാണ്. എ എന്ന് പറയുന്നത് disc magnet has one pole. നമുക്കറിയാം ഡിസ്ക് മാഗ്നറ്റിന് ഒരു പോളാണോ ഉള്ളത്? ഇല്ല, നോർത്തും സൗത്തും ഉണ്ട് അല്ലേ? അപ്പോൾ അത് ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണോ അല്ലയോ? ഇതിൽ തന്നിരിക്കുന്നത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ അതല്ല. Like poles of the magnets attract, അതും തെറ്റാണ്. സിയും ഡിയുമാണ് കറക്റ്റ് ഓപ്ഷൻസ്. മൂന്നാമത്തെ question, during carpentry work at home some iron nails have fallen into the sawdust. Can you suggest an easy method to separate these nails? എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരു വീട്ടിൽ എന്താണ് ഒരു കാർപ്പന്ററി വർക്ക് നടക്കുകയാണ്. ആ സമയത്ത് കുറച്ച് അയൺ നെയിൽസ് സോഡസ്റ്റിലേക്ക് വീണു. അപ്പോൾ അത് ഈസി ആയിട്ട് ഈ നെയിൽസിനെ സെപ്പറേറ്റ് ചെയ്തെടുക്കാനുള്ള മെത്തേഡ് സജസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അയൺ നെയിൽസ് നമ്മൾ മുമ്പിൽ ഇപ്പൊ പറഞ്ഞിരുന്നു, അയൺ നെയിൽ എന്താണ്? ഒരു മാഗ്നറ്റിക് സബ്സ്റ്റൻസ് ആണെന്ന് പറഞ്ഞു. അപ്പൊ തീർച്ചയായും നമുക്ക് അതിൻ്റെ അടുത്തേക്ക് എന്ത് ചെയ്താൽ മതി? ഒരു മാഗ്നറ്റിനെ കൊണ്ടുവന്നാൽ മതി അല്ലേ? അപ്പൊ അതിലേക്ക് ഈ അയൺ നെയിൽസ് പറ്റിപ്പിടിക്കും. അപ്പൊ bring a magnet near them. അതിൻ്റെ അടുത്ത് എന്ത് ചെയ്താൽ മതി? ഒരു മാഗ്നറ്റ് അതിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നാൽ മതി. Bring a magnet near them.
Next fourth question, the mark indicating the poles of a magnet is missing. Suggest some method to find out the poles. നമ്മളോട് എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരു മാഗ്നറ്റിൽ എന്താണ് പോൾസ് മിസ്സിംഗ് ആണ്, ഇൻഡിക്കേറ്റ് ചെയ്തിട്ടില്ല, അടയാളപ്പെടുത്തിയിട്ടില്ല. Suggest some method to find out the poles. ആ പോൾസ് കണ്ടുപിടിക്കാനുള്ള മെത്തേഡ് സജസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിനെന്താ ചെയ്താൽ മതി നമുക്ക്? Hang the magnet freely by using a thread. എന്ത് ചെയ്യണം? ഈ മാഗ്നറ്റ് എന്ത് ചെയ്യണം? നമ്മളൊരു ത്രെഡ് ഉപയോഗിച്ച് തൂക്കിയിടുക. The side which is oriented in north direction is north pole. North ഡയറക്ഷനിലേക്ക് orient ചെയ്തിരിക്കുന്ന ഭാഗം എന്താണ്? നോർത്ത് പോളും സൗത്ത് ഭാഗത്തെ സൗത്ത് ഡയറക്ഷനിൽ pole of the magnet and other end is the south pole. അങ്ങനെയാണെങ്കിൽ മറ്റേ സൈഡ് എന്തായിരിക്കും? സൗത്ത് പോളും ആയിരിക്കും. നോർത്ത് ഡയറക്ഷനിലേക്ക് പോകുന്നത് നോർത്ത് പോളും മറ്റേ എൻഡ് എന്ന് പറയുന്നത് സൗത്ത് പോളും ആയിരിക്കും. അപ്പോൾ hang the magnet freely by using a thread. The side which is oriented in north direction is north pole of the magnet and other end is the south pole. ഇനി രണ്ടാമതൊരു മെത്തേഡും കൂടെ നോക്കാം. ഒരു മെത്തേഡാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. ഇനി രണ്ടാമത്തെ method, bring another magnet whose poles are known near the first one. If one end of the magnet is repelled by the north pole of the second magnet, that will be the north pole and other will be the south pole. Fifth question, observe the figures. In which situation do attraction occur? In which situation do repulsion occur? താഴെ കാണിച്ചിരിക്കുന്നതിൽ അട്രാക്റ്റഡ് സിറ്റുവേഷൻ, അട്രാക്ഷൻ ഒക്കർ ചെയ്യുന്ന സിറ്റുവേഷൻസ് ഏതൊക്കെ? അട്രാക്റ്റഡ് സിറ്റുവേഷൻസും റിപ്പൽഡ് സിറ്റുവേഷൻസും എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അട്രാക്റ്റ് ചെയ്യണമെങ്കിൽ എന്തായിരിക്കണം? നമ്മൾക്ക് അൺലൈക്ക് പോൾസ് ആയിരിക്കണം, ലൈക്ക് പോൾസ് ആയിരിക്കരുത്, അൺലൈക്ക് പോൾസ് ആയിരിക്കണം. എന്ത് ചെയ്യേണ്ടത്? റിപ്പൽഷൻ അട്രാക്റ്റഡ് ആവണമെങ്കിൽ വേണ്ടത്. അപ്പോൾ ആദ്യത്തെ എ എന്ന് പറയുന്നതിൽ നമുക്ക് നോക്കാം. എ എന്ന് പറയുന്നതിൽ സൗത്തും നോർത്തും അൺലൈക്ക് പോൾസ് ആണ്. അപ്പോൾ എ ഉണ്ട്. അടുത്തത് രണ്ടും എന്താണ്? ലൈക്ക് പോൾസ് ആണ്. അപ്പോൾ റിപ്പൾഷനിലാണ് അത് വരുന്നത്. ഇനി സിയിൽ നോർത്തും സൗത്തും എന്താണ്? അൺലൈക്ക് പോൾസ് ആണ്. നെക്സ്റ്റ് ഡിയും എന്താണ്? അൺലൈക്ക് പോൾസ് ആണ്. അടുത്തത് ഇയിൽ രണ്ടും ലൈക്ക് പോൾസ് ആണ്. അപ്പോൾ ബിയും ഇയും ആയി. പിന്നെ എഫ് എന്താണ്? അട്രാക്റ്റ് സിറ്റുവേഷൻസിലാണ്. അപ്പോൾ എയും സിയും ഡിയും എഫും ആണ് എന്തെന്ന് പറയണത്? അട്രാക്റ്റഡ് സിറ്റുവേഷൻസിൽ. റിപ്പൾഷന് ബിയും ഇയുമാണ് വരുന്നത്.
Sixth question, the key of a vehicle has fallen into the crack of a slab on the road. It can be taken out with the hands. You can see the key through the crack of the slabs. Can you suggest a method to get the key without removing the slab? എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരു വണ്ടിയുടെ കീ എന്ത് ചെയ്തിരിക്കുന്നു? ഒരു സ്ലാബിൻ്റെ അടിയിൽ, റോഡിന് കാണുന്ന സ്ലാബിൻ്റെ ഇടയിലൂടെ താഴേക്ക് വീണിരിക്കുന്നു. It can be taken out with hands. അത് കൈയിട്ടിട്ട് എടുക്കാനായിട്ട് കഴിയുന്നില്ല, സ്ലാബിൻ്റെ അടിയിലാണ്, കൈയിട്ടിട്ട് എടുക്കാൻ അറിയുന്നില്ല. You can see the key through the crack of the slab. പക്ഷെ നമുക്ക് കീ കാണാൻ കഴിയും, സ്ലാബിൻ്റെ ഇടയിലൂടെ നമുക്ക് ആ കീ അവിടെ കിടക്കുന്നത് കാണാൻ കഴിയും. Can you suggest a method to get the key without removing the slab? ഈ സ്ലാബ് മാറ്റാതെ എങ്ങനെ നമുക്ക് ആ കീ എടുക്കാൻ കഴിയുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം, if the key or key chain is made a magnetic material, key അല്ലെങ്കിൽ കീ ചെയിൻ ഉണ്ടാക്കിയിരിക്കുന്നത് മാഗ്നറ്റിക് മെറ്റീരിയലും കൊണ്ടാണ്. എക്സാമ്പിൾ അയൺ, നിക്കൽ എക്സെട്ര തുടങ്ങിയവ കൊണ്ട്. The key can be regained by a putting a strong magnet handed on a chain through the gap of the slab. എന്താണ്? ഒരു സ്ട്രോങ് മാഗ്നറ്റ് അല്ലേ, ഒരു സ്ട്രോങ് മാഗ്നറ്റ് അതിൻ്റെ ഉള്ളിൽ കൂടെ കടത്തിയാൽ മതി. നമുക്ക് എന്ത് ചെയ്യാം, ഇത് മാഗ്നറ്റിക് മെറ്റീരിയൽസും കൊണ്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ട് ഈ കീ ചെയിനെ നമുക്ക് അല്ലെങ്കിൽ കീനെ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. അതാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് keys of most vehicles nowadays not made up of magnetic substance. ഇപ്പോഴത്തെ കാലത്ത് എന്താണ്, മാഗ്നറ്റിക് സബ്സ്റ്റൻസും കൊണ്ടല്ല അധിക കീസും ഉണ്ടാക്കുന്നത്. Keys of most vehicle nowadays is not made up of magnetic substance. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള let's assess ഉള്ളത്. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.